എടാ വൈഡേക്ക് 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 വൈഡ്.
ജിന്റപ്പാ
തള്ളല്ലേ, നമ്മളെ കുറച്ച് പേരല്ലേ ഉള്ളൂ.
ജിന്റപ്പാ കപ്പൊന്ന് കാണിച്ചേ. നമ്മുടെ വിജയ്
ഒന്ന് ഇച്ചിരി ബാക്കിലേക്ക് ഇറങ്ങി.
കൊല്ലോ.
ജിന്റപ്പനെ വിജയിപ്പിച്ച പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അല്ലേ, ജസ്റ്റ് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഒരു 5 മിനിറ്റ്.
എല്ലാവർക്കും thank you, എല്ലാവർക്കും thank you.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ എയർപോർട്ടിൽ കാണാം, പ്ലീസ്.
പ്രതീക്ഷിച്ചായിരുന്നോ ഈ വിജയം?
പ്രതീക്ഷയായിരുന്നു. ഞാൻ എയർപോർട്ടിൽ നിങ്ങളെ വോട്ട് ചെയ്യാൻ.
എന്താണ് പറയാനുള്ളത് ജിന്റോ?
ഇന്നലെ പോലെ വെയിറ്റ് ചെയ്തല്ലേ? ഇന്നലെ പോലെ വെയിറ്റ് ചെയ്തല്ലേ? എയർപോർട്ടിൽ നടക്കത്തില്ല, ഇപ്പൊ ടൈം ആയില്ലേ?
എയർപോർട്ടിൽ കാണാടാ, എയർപോർട്ടിൽ കാണാടാ, പ്ലീസ്
ജസ്റ്റ് 2 മിനിറ്റ്,
ടൈം അതുകൊണ്ടാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്
2 മിനിറ്റ്.
എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
എന്തെങ്കിലും ഒരു വാക്ക് ചേട്ടാ, ഇത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും വോട്ടെണ്ണിലൂടെ വിജയിപ്പിച്ച
കാണാടാ, പ്ലീസ് റാ. എയർപോർട്ടിൽ കാണാൻ പ്ലീസ്.
എന്നാലും ചേട്ടാ
അല്ല, എന്തെങ്കിലും
എന്റെ ഫ്ലൈറ്റ് പോകും, എന്റെ ഫ്ലൈറ്റ് പോകും, അതുകൊണ്ടാണ് എന്റെ ഫ്ലൈറ്റ് പോകും.
പറഞ്ഞു എന്തെങ്കിലും പറയട്ടോ, ഒരു 5.
ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തല്ലേ?
ആ ഡോർ ഡോർ.
എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ അവിടെ കാണും, ഞാൻ അവിടെ കാണാം, എയർപോർട്ടിൽ കാണും. പ്ലീസ് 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 please, അതുകൊണ്ടാണ് പ്ലീസ് എയർപോർട്ടിൽ കാണും, പ്ലീസ്.
ഓക്കെ ചേട്ടാ, എന്നാലും ഇത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു വാക്ക്.
അതുകൊണ്ടാണ് ഞാൻ എയർപോർട്ടിൽ കാണാം.
ആ
നിങ്ങളെല്ലാവരും എല്ലാവരും
ജസ്റ്റ്
ജസ്റ്റ് ഒരു 2 മിനിറ്റ് മതി.
രണ്ട്
എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
ആ ആ
എന്നെ ഇവിടെ എത്തിച്ച് നിങ്ങളല്ലേ, ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ്.
ഈ ജാസ്മിനെ ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ പറയാം, ഞാൻ പറയാം, എനിക്ക് ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ എയർപോർട്ടിൽ പറയാം.
അല്ല, ജസ്റ്റ് അതിനെ കൂടെ വേണം. ജാസ്മിനെ കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
അറിയോ ഞാൻ? പ്ലീസ് പ്ലീസ്, വണ്ടി ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും love you, love you, love you, love you, love you.
ജിന്നപ്പനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
എന്നെ ഇവിടെ എത്തിച്ചതിന് നന്ദി.
ജിന്നപ്പനെ മണ്ടനാന്ന് പറഞ്ഞ പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്. അവർക്കൊരു തിരിച്ചടിയല്ലേ ഇപ്പൊ അത്?
മണ്ടനാളവർക്ക് തിരിച്ചടി എനിക്ക് കാണണേ. ഇതിൽ വലിയ തിരിച്ചടി ഇനിയില്ല.
ജിന്റപ്പൻ മണ്ടനല്ലാതെ തെളിയിച്ചിരിക്കുകയാണ്.
മണ്ടനാന്നുള്ള തിരിച്ചടി എനിക്ക് കാണണേ. കാണാം, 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 കാണാം കേട്ടല്ലോ.
ഓക്കെ
ലവ് you. നമുക്ക് പോട്ടെ. എയർപോർട്ട് ഫ്ലൈറ്റ് പോകണുണ്ടോ സാർ?
ഓക്കെ,
ഓക്കെ ആ ഓക്കെ, ആ ഡോറ് കാല് നോക്കണേ ചേട്ടാ, കാല് നോക്ക്, കാല്
ഫ്ലൈറ്റ് പോകണുണ്ടോ? പ്ലീസ്, ഞാൻ വരാം. Love you, love you, love you, love you.
അടിപൊളി അടിപൊളി ടീഷർട്ട്.
എല്ലാവരോടും ലവ് you, love you, love you.
ടീഷർട്ടോ. Okay bro, okay
ജിന്റപ്പ ഉമ്മ.
എല്ലാവർക്കും ഉമ്മ.
ഓക്കെ,
നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ. മനസ്സ് തുറന്ന് പറയണം. എയർപോർട്ടിൽ എത്താം, നമുക്ക് അവിടെ കാണാം കേട്ടോ. എല്ലാവരും കാണാം.
ബ്രോ കപ്പ് ഒന്ന് തുറന്ന് കാണിക്കുവോ? ജിന്റപ്പ അങ്കമാലിക്കാരോടെന്ന് പറയാനുള്ളത്?
നിങ്ങൾക്കുള്ള കപ്പാക്കണം, കൊണ്ടോക്കോ.
ഇടയ്ക്കിടയ്ക്ക്
അവിടെ കൊടുത്താലും മതി, അവിടെ കൊടുത്താലും മതി.
അങ്കമാലി.
ഇത് നിങ്ങളാണ് എനിക്ക് തന്നത്, നിങ്ങളാണ് എനിക്ക് തന്നത്.
ഇവിടെ ഇവിടെയും കൂടി
ആ
ഓക്കെ ഓക്കെ സെറ്റ്. പോട്ടെ പോട്ടെ.
Love you, love you, love you.
പോക്കോട്ടെ പോക്കോട്ടെ. Love you, love you too, love you too, love you too, all love you too.
ഉമ്മ. ജിന്റപ്പക്ക്
ജയ് ജയ്
മണ്ടൻ ജിന്റപ്പങ്കി.
കൂൾ കൂൾ.
ജയ്
ജിന്റപ്പൻ മണ്ടനല്ല.
കീ.
അഖിലേട്ടൻ
ആ
ആ മണ്ടൻ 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 ലിംഗ ജിന്റപ്പങ്കി.
യാ ജയ് ജയ്.
ഇപ്പഴും ഞാൻ പറയാൻ പഠിച്ചുള്ളതാണ്.
ജിന്റപ്പൻ മാസാണ്.
ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ
ഓക്കെ ഓക്കെ ഓക്കെ, വണ്ടി എടുത്തു,
വണ്ടി എടുക്കണം, വണ്ടി എടുത്തോ. പോട്ടെ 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 പോട്ടെ.
പോട്ടെ ബ്രോ, കാല് പോട്ടെ പോട്ടെ.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
Okay, bye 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 bye.
okay, ഉമ്മ ഉമ്മ Okay bro. ഉമ്മ ഉമ്മ. ജിന്റപ്പൻ മാസ് കൂൾ.
Mass mass mass.
ആ.
കൊല മാസല്ലേ?
ആ മരണമാസേ.